കോൺഗ്രസിന്റെ എല്ലാ ബാങ്ക് അക്കൗണ്ടുകളും കേന്ദ്ര സർക്കാർ മരവിപ്പിച്ചു എന്ന ആരോപണവുമായി മുതിർന്ന നേതാവ് അജയ് മാക്കൻ. യൂത്ത് കോൺഗ്രസ് മെമ്പർഷിപ്പ് ഫീ വാങ്ങിയ അക്കൗണ്ടുകളും സർക്കാർ മരവിപ്പിച്ചു. ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ സമാഹരിച്ച 210 കോടി രൂപ കണ്ടുകെട്ടാൻ ആദായ നികുതി വകുപ്പ് ആവശ്യപ്പെട്ടു. നരേന്ദ്രമോദി സർക്കാർ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്തുവെന്നും അജയ് മാക്കൻ കുറ്റപ്പെടുത്തി.
कि जो चेक हम लोग इशू कर रहे हैं वो बैंक्स उस चेक को ऑनर नहीं कर रहे हैं। उसके ऊपर जब हम लोगों ने आगे छानबीन करी तो हमें बताया गया कि देश की मुख्य ऑपोजिशन पार्टी के सारे अकाउंट्स फ्रीज कर दिए गए हैं, कांग्रेस पार्टी के अकाउंट्स फ्रीज कर दिए गए हैं। हमारे देश में लोकतंत्र पर तालाबंदी हो गई है और ये कांग्रेस पार्टी के अकाउंट्स फ्रीज नहीं हुए हैं, हमारे देश में डेमोक्रेसी फ्रीज हुई है। यूथ कांग्रेस और कांग्रेस दोनों के अकाउंट्स जो फ्रीज करे गए हैं, 210 करोड़ की रिकवरी इनकम टैक्स डिपार्टमेंट ने यूथ कांग्रेस और कांग्रेस से मांगी।
ഡൽഹിയിൽ നിന്ന് ബൽറാം നെടുങ്ങാടി ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ബൽറാം, എപ്പോഴാണ് ഈ അക്കൗണ്ടുകൾ മരവിപ്പിച്ച നടപടിയെപ്പറ്റി കോൺഗ്രസ് അറിയുന്നത്? അതേപ്പറ്റി അധികൃതർ നൽകുന്ന വിശദീകരണം എന്താണ്? ഈ വിചിത്ര നടപടിയെപ്പറ്റി അജയ് മാക്കൻ എന്താണ് പറഞ്ഞത്?
വേണു, ബുധനാഴ്ച കോൺഗ്രസ് ബാങ്കിന് കൊടുത്തയച്ച ചെക്കുകൾ ബാങ്ക് അധികൃതർ മാറ്റാൻ കഴിയില്ല എന്ന് പറഞ്ഞ് മടക്കി. ഇതിനെ തുടർന്നാണ് ഈ സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ചത് എന്നാണ് കോൺഗ്രസിന്റെ ട്രഷറർ അജയ് മാക്കൻ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയത്. തുടർന്ന് ഇന്നലെ മുതൽ യൂത്ത് കോൺഗ്രസിന്റെ അക്കൗണ്ടുകൾക്കും സമാനമായ അനുഭവമുണ്ടായി. കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും മുഴുവൻ ബാങ്ക് അക്കൗണ്ടുകളും മരവിപ്പിച്ചിരിക്കുകയാണ് എന്നാണ് അജയ് മാക്കൻ ആരോപിച്ചിരിക്കുന്നത്. ഒരു അക്കൗണ്ടുകളും നിലവിൽ പ്രവർത്തിക്കുന്നില്ല. ഇതിന്റെ കാരണമായി വിശദീകരിച്ചത് ആദായ നികുതി വകുപ്പ് യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെ നിന്നുമായി 210 കോടി രൂപയുടെ ആദായ നികുതി കണ്ടുകെട്ടൽ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ ഈ പണം എന്നുള്ളത് 2018-19 സാമ്പത്തിക വർഷത്തിലെ വരുമാനവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ആ പണം ആ ഘട്ടത്തിൽ സമാഹരിച്ചത് കോർപ്പറേറ്റ് ഫണ്ടിങ്ങിലൂടെയല്ല, മറിച്ച് ക്രൗഡ് ഫണ്ടിങ്ങിലൂടെയാണ് എന്നും ഒപ്പം തന്നെ യൂത്ത് കോൺഗ്രസിന്റെ അംഗത്വ വരിസംഖ്യ, മെമ്പർഷിപ്പ് ഫീ അടക്കം പിരിക്കുന്ന പണം ഉൾപ്പെടെയുള്ള അക്കൗണ്ടുകളാണ് ഇത്തരത്തിൽ മരവിപ്പിച്ചത് എന്നുമാണ് അജയ് മാക്കൻ ആരോപിക്കുന്നത്. ഇത് ജനാധിപത്യത്തെ തന്നെ മരവിപ്പിക്കുന്ന നടപടിയാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത് എന്ന ആരോപണവും അദ്ദേഹം നടത്തിയിരിക്കുന്നു. താഴിട്ട് പൂട്ടിയിരിക്കുകയാണ് ജനാധിപത്യത്തെ എന്നാണ് അദ്ദേഹം ആരോപിച്ചിരിക്കുന്നത്. ഈ ഒരു അക്കൗണ്ടും കോൺഗ്രസിനോ യൂത്ത് കോൺഗ്രസിനോ ഇനി പ്രവർത്തിപ്പിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നു. രാജ്യത്തെ മുഖ്യ പ്രതിപക്ഷ പാർട്ടിക്കെതിരെയാണ് ഇത്തരത്തിലുള്ള ഒരു നടപടി ഉണ്ടായിരിക്കുന്നത്. ഈ നടപടി എന്നുള്ളത് ഇത് നടപ്പിലാക്കിയ സമയവും അദ്ദേഹം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് തൊട്ടിൽ മുന്നിൽ നിൽക്കുന്ന ഒരു സമയം, ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസം ഈ ഇലക്ടോറൽ ബോണ്ടുകളുമായി ബന്ധപ്പെട്ട കേന്ദ്ര സർക്കാരിനെതിരെ കടുത്ത പരാമർശം സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുകയും ഈ ഇലക്ടോറൽ ബോണ്ടുകൾ റദ്ദാക്കുകയും ചെയ്ത നടപടി ഉണ്ടായിരിക്കുന്നു. ഏറ്റവും കൂടുതൽ പണം സമാഹരിച്ചത് BJP ആണെന്ന് വ്യക്തമായ ഒരു ഘട്ടത്തിലാണ് ഇത്തരത്തിൽ ഒരു നടപടി കോൺഗ്രസിനെതിരെ ഉണ്ടായിരിക്കുന്നത് എന്നും ജുഡീഷ്യറിയിൽ മാത്രമാണ് കോൺഗ്രസിന് വിശ്വാസമെന്നും അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ നിയമ പോരാട്ടത്തിനായി നീങ്ങാൻ തന്നെയാണ് കോൺഗ്രസിന്റെ തീരുമാനം. ഒപ്പം തന്നെ ജനാധിപത്യത്തെ സംരക്ഷിക്കുന്നതിനായി തെരുവിൽ പ്രതിഷേധിക്കും എന്നും അജയ് മാക്കൻ വ്യക്തമാക്കിയിട്ടുണ്ട്. വേണു.
ശരി, ബൽറാം നെടുങ്ങാടിയാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി ചേർന്നത്.